Hi golden tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചെടി റെഡ് റോസാണ്. ഈ റെഡ് റോസ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഞാനിത് സെയിൽ ചെയ്യുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു റോസ് കളറുള്ള ഇത് ഇതിൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഈ സുന്ദരിയും അടിപൊളി ഒരു കളറാണ്. ഇതിൻ്റെ ചുവട്ടിൽ പിന്നെ ഇത് വരാൻ തുടങ്ങുന്നുണ്ട്, വന്നില്ല, ചെറിയൊരു ഇത് കുമിൾ പോലെ വരുന്നുണ്ട്. പിന്നെ ഈ കലാത്തിയയുമാണ്. ഈ കലാത്തിയ അടിപൊളി കളറാണ്. ഇതിൻ്റെ ചുവട്ടിൽ ഷൂട്ട് വരുന്നുണ്ട്. ഈ കലാത്തിയയും കൂടി ഞാൻ കൊടുക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെടി മൂന്നിനും കൂടെ കൂടിയിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ മൂന്ന് ചെടിയും കൂടെ ഞാൻ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതൊരധികമാണ് മക്കളെ, അല്ലല്ലോ? എല്ലാവരും ചെടികളൊക്കെ കൊടുക്കും, ഞാനും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഒരിക്കൽ എന്നെ വിളിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ചെടി തരുന്ന തരാവുന്നതാണ്. പിന്നെ ഞാൻ ഈ ഒരു ചെടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ചെടി നിങ്ങൾക്ക് തരുന്നത് ഇത് അടിപൊളി കളറിലുള്ള ഒരു ചെടിയാണ്. പിന്നെ ഈ ഒരു ചെടിയും പിന്നെ ഈ സൂപ്പർ വൈറ്റും, ഈ മൂന്ന് ചെടിയും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് ചെടിയും കൂടെ ഇത് വെക്കുന്നത് കൊണ്ടിട്ട് അഞ്ച് അഞ്ഞൂറ്, ഇത് മൂന്നും കൂടെ അറുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ ചെടി മൂന്നും കൂടെ നിങ്ങൾക്ക് തരുന്നത്. ഇത് സൂപ്പർ, ഇത് ഇതിൻ്റെ പേര് റെഡ് ചില്ലി എന്നും ഇത് സൂപ്പർ വൈറ്റ് എന്നുമാണ് പറയുന്നത്. ഈ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇല നല്ല വെള്ള തുണി പോലെ ഇങ്ങനെ വരുന്നതാണ്. മൂത്ത് മൂത്ത് വരുന്ന ഇലയ്ക്ക് വെള്ള തുണിയുടെ കളറാണ്. അതിനാണ്, അതുകൊണ്ടാണ് ഇതിന് സൂപ്പർ വൈറ്റ് എന്ന് ഇതിന് പേര് വന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ചെടി ഇതിന് ഷൂട്ട് വന്നിട്ടുണ്ട്, ഇതല്ലേ, ഇതിന് ഷൂട്ട് വന്നിട്ട് വരുന്നുണ്ട് ഒരെണ്ണം. അപ്പോൾ ഈ ഒരു ചെടിയും കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹി തരുന്നത്. ആവശ്യക്കാരെ വിളിക്കുവാണെന്നൊരു വിളിച്ച വിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ ഇട്ടേക്കാം. ആവശ്യക്കാർ ഈ ചെടി നിങ്ങൾ ഞാൻ തരും, വിളിച്ചോളൂ കേട്ടോ. ഇതാ ഈ ചെടി, ഇത് ആറെണ്ണം കൂടെ ഞാൻ പിന്നെ സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് തരും. അതല്ല നിങ്ങൾക്ക് പിന്നെ കൊറിയർ ചാർജ് കൊറിയറിലാണ് ഇട്ട് തരുന്നതെങ്കിൽ അത് എക്സ്ട്രാ തരണം കേട്ടോ എനിക്ക്. അപ്പോൾ അപ്പോൾ ഈ ചെടിയെല്ലാം കൂടെ ഞാനിങ്ങനെ നിങ്ങൾക്ക് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. Okay, bye bye.